ഹലോ, ഇന്ന് നമുക്ക് റോമിയോ എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ. സിനിമാ നടിയാകാൻ ആഗ്രഹിച്ച നായിക IT കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് വീട്ടുകാരോട് കള്ളം പറഞ്ഞ് ചെന്നൈയിലേക്ക് പോയി. അവൾക്ക് അവസരമൊന്നും കിട്ടിയില്ല. ഒടുവിൽ അക്കാര്യം അവളുടെ അച്ഛൻ അറിഞ്ഞു. നായകനുമായി അച്ഛൻ വിവാഹവും ഉറപ്പിച്ചു. എന്നാൽ അവൾ വിവാഹശേഷം നായകനോട് വളരെ മോശമായാണ് പെരുമാറുന്നത്. അവളുടെ പ്രശ്നം എന്തെന്ന് നായകൻ മനസ്സിലാക്കുകയാണ്. പിന്നീട് എന്തായി? അവർക്കിടയിലുള്ള പ്രശ്നം വലുതായോ? അതോ അവർ രണ്ടുപേരും പിരിഞ്ഞോ? അതോ നായികയുടെ പ്രശ്നം മനസ്സിലാക്കി അവൻ കൂടെ നിന്നോ എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ 1999 കാലഘട്ടമാണ് കാണിക്കുന്നത്. അവിടെ വലിയൊരു കലാപം നടക്കുകയാണ്. ആ കലാപത്തിനിടയിൽ പെട്ടുപോവുകയാണ് നായകനായ അറിവ്. അറിവ് തന്റെ കളിക്കൂട്ടുകാരിയായ ജനനിയെ വിളിച്ച് കരയുകയാണ്. അതേസമയം അവിടെ ഒരു സ്കൂൾ ബസ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അറിവ് ഒരുപാട് കരയും. അതിനുശേഷം പ്രസന്റിൽ അറിവ് സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. അറിവ് മലേഷ്യയിലാണ് താമസിക്കുന്നത്. അവിടെ സ്വന്തമായി അവന് ബേക്കറി ബിസിനസ്സൊക്കെയുണ്ട്. എന്നിരുന്നാലും അവൻ ഇതുവരെയും വന്ന വഴി മറന്നിട്ടേയില്ല. അങ്ങനെയിരിക്കെ അറിവിന്റെ മാമൻ നാട്ടിൽ നിന്ന് ഫോൺ വിളിക്കുന്നു. അവന് വേണ്ടി ഒരുപാട് വിവാഹാലോചനകളൊക്കെ നടത്തുകയാണ്. അതിനായിട്ട് അവനോട് നാട്ടിൽ വരുവാനായും പറയും. നാട്ടിലെത്തിയ അറിവിനോട് അച്ഛനും അമ്മയും വിവാഹത്തെപ്പറ്റി സംസാരിക്കുകയാണ്. എന്നാൽ അറിവ് പറയുന്നത് പ്രണയം അതൊരു ഫീലാണ്, അത് അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ഒരാളോട് അവന് പ്രണയം തോന്നിയാൽ മാത്രമേ അവൻ അയാളെ വിവാഹം കഴിക്കൂ എന്ന് പറയുകയാണ്. അച്ഛനും അമ്മയും കണ്ടെത്തുന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ അവൻ ഒട്ടും താല്പര്യമില്ല. എന്നാൽ മറ്റൊരു വശത്ത് നായികയായ ലീലയെ കാണിക്കുകയാണ്. ഒരു ഷൂട്ടിംഗ് സെറ്റ്, അവിടേക്ക് ലീല നടന്നു വരികയാണ്. ഷൂട്ടിംഗ് നടക്കുകയാണ്. സത്യത്തിൽ അതൊക്കെ ലീലയുടെ തോന്നലായിരുന്നു. ആ ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നായികയായ ലീല. ലീലയ്ക്ക് ഒരു സിനിമാ നടിയാകണമെന്നാണ് ആഗ്രഹം. പക്ഷേ അവസരങ്ങളൊന്നും അവൾക്ക് കിട്ടുന്നതേയില്ല. അവൾ ഒരുപാട് അലഞ്ഞു നടന്നിട്ടും അവൾക്ക് നല്ലൊരു റോള് കിട്ടിയതേയില്ല. അവളെ പോലെ തന്നെ അവളുടെ 3 ഫ്രണ്ട്സും കൂടെയുണ്ട്. പലരും പല ആഗ്രഹങ്ങളുമായി ചെന്നൈയിലെത്തിയതാണ്. അവരൊരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ ഒരവസരം പോലും അവർക്ക് ലഭിച്ചില്ല. എന്നെങ്കിലും അവൾ രക്ഷപ്പെടുമെന്നും അവൾ ആഗ്രഹിക്കുന്ന വിധം അവളുടെ ലൈഫ് മാറുമെന്നും അവൾ പ്രതീക്ഷിക്കുകയാണ്. അച്ഛനോടവൾ IT കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് കള്ളം പറഞ്ഞിട്ടാണ് ചെന്നൈയിലേക്ക് വന്നത്. എന്നിട്ട് ഫ്രണ്ട്സിനോടൊപ്പം ചേർന്ന് ഓരോ ഷൂട്ടിംഗ് സെറ്റുകളിലും ചെന്ന് അവസരം ചോദിച്ച് നടക്കുകയും ചെറിയ ചെറിയ പരസ്യങ്ങളിലൊക്കെ അഭിനയിച്ച് നടക്കുകയാണ് ലീല. അതേസമയം തന്നെ അവളുടെ അച്ഛൻ ഫോൺ വിളിച്ചിട്ട് മുത്തശ്ശൻ മരിച്ചുപോയ കാര്യം പറയും. അങ്ങനെ ലീല ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് പോകാനായി തീരുമാനിക്കുകയാണ്. പക്ഷേ ഇതേ വേഷത്തിലൊന്നും അവിടെ നടക്കാൻ പറ്റില്ലല്ലോ. കാരണം അച്ഛൻ കരുതിയിരിക്കുന്നത് IT കമ്പനിയിൽ അവൾ ജോലി ചെയ്യുകയാണെന്നല്ലേ. അങ്ങനെ നാട്ടിലേക്ക് എത്തുകയാണ് അവൾ. അതേ മരണവീട്ടിൽ തന്നെ അറിവും അച്ഛനും അമ്മയും ഒക്കെ എത്തുകയാണ്. അറിവിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് ലീലയുടെ അച്ഛൻ. അങ്ങനെ മരണവീട്ടിൽ വെച്ച് ആദ്യമായി അറിവ് ലീലയെ കാണുകയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അറിവിന് ലീലയെ ഒരുപാട് ഇഷ്ടമായി.
അതേസമയം ലീലയുടെ അമ്മയ്ക്ക് അവിടെ വെച്ച് ഹാർട്ട് അറ്റാക്ക് വരും. ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്കും എത്തിക്കും. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് ലീലയുടെ അമ്മയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹാർട്ടിന് ഓപ്പറേഷൻ നടത്തണം, 4 ലക്ഷം രൂപയാകുമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം അച്ഛൻ ലീലയോട് പറയും. അച്ഛന്റെ കയ്യിൽ കാശിന് ചെറിയ ബുദ്ധിമുട്ടുള്ളതിനാൽ ലീലയോട് കാശ് ചോദിക്കും. എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ ഒന്നുമില്ല എന്ന് പറയുകയാണ്. ഇത്രയും വർഷം ചെന്നൈയിൽ ജോലി ചെയ്തിട്ട് അവളുടെ കയ്യിൽ സേവിങ്സ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ ഒരുപാട് ദേഷ്യം വരികയാണ്. പൈസയുടെ ബുദ്ധിമുട്ട് അവിടെ അവർ ചർച്ച ചെയ്യുന്നത് കേട്ട അറിവിന്റെ കുടുംബമാണെങ്കിലോ അവരെ സഹായിക്കുവാനായും തീരുമാനിക്കും. അങ്ങനെ ഓപ്പറേഷന് വേണ്ടിയുള്ള കാശൊക്കെ അറിവ് പേ ചെയ്യുകയാണ്. അതേസമയം അറിവിന്റെ അമ്മ അവന്റെ അച്ഛനോട് നമുക്ക് അറിവിന് വേണ്ടി ലീലയെ ആലോചിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അവൻ ആരോടെങ്കിലും പ്രണയം തോന്നിയാലല്ലേ കല്യാണത്തിന് അവൻ സമ്മതിക്കൂ. അത് കേൾക്കുന്ന അമ്മ പറയും, അവന്റെ നടപ്പും ഭാവവും ഒക്കെ കണ്ടിട്ട് അവന് ലീലയെ ഇഷ്ടമാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയും. അതെല്ലാം കേൾക്കുന്ന അച്ഛൻ പറയും, ഇപ്പോൾ ഒരു മരണം നടന്ന വീടല്ലേ, അതുമല്ല നമ്മൾ പൈസ കൊടുത്ത് സഹായിച്ചിട്ട് പെട്ടെന്ന് തന്നെ പെണ്ണ് ചോദിക്കുമ്പോൾ അവരെന്ത് കരുതും, നമുക്ക് ആദ്യം ഇത് അറിവിനോട് ചോദിക്കാമെന്ന് പറയും. അങ്ങനെ അറിവിനോട് ഇക്കാര്യം പറയുമ്പോൾ അറിവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകും. അങ്ങനെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ലീലയുടെ അമ്മയെ ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുവരും. അതേസമയം ലീലയെ ഫ്രണ്ട്സ് കോൾ ചെയ്യുകയാണ്. കാരണം ലീലയ്ക്കൊരു ഓഫർ വന്നിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാനായിട്ട്, നായിക അവളാണെന്നും പറയുകയാണ്. അത് കേട്ട സന്തോഷത്തിൽ അന്ന് വൈകിട്ട് തന്നെ ചെന്നൈയിലേക്ക് തിരിച്ചു പോകാനായിട്ട് ലീല തീരുമാനിക്കും. അതേസമയം അവൾ സാധനം പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കവേ അവളുടെ അച്ഛൻ അവിടേക്ക് കയറി വന്നിട്ട് എവിടെ പോകുന്നെന്ന് തിരക്കും. ഓഫീസിൽ അത്യാവശ്യമായി വിളിച്ചു, അങ്ങനെ തിരിച്ചു പോകുന്നെന്ന് അവൾ പറയുമ്പോൾ എങ്കിൽ ശരി ഓഫീസിലേക്കൊന്ന് വിളിച്ച് കോള് തരാനായിട്ട് പറയും. അച്ഛൻ പറയുന്നത് കേട്ട് ലീല ആകെ ടെൻഷനാകും. അതേസമയം അച്ഛൻ ഒരു വീഡിയോ ഓണാക്കി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് ലീല അഭിനയിച്ച പരസ്യത്തിന്റെ വീഡിയോ ആയിരുന്നു. അച്ഛൻ അവളെ ഒരുപാട് വഴക്ക് പറയുകയും അവളുടെ അമ്മയെ തല്ലുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെയാണോ മകളെ വളർത്തുന്നത് എന്നൊക്കെ ചോദിച്ച്. അതേസമയം അച്ഛനൊരു കോള് വരികയാണ്. അത് അറിവിന്റെ അച്ഛൻ വിളിച്ചതാണ്. അച്ഛൻ വിളിച്ചിട്ട് പെണ്ണ് ചോദിക്കുകയാണ്. ഉടനെ തന്നെ ലീലയുടെ അച്ഛൻ അതിന് സമ്മതിക്കും. എന്നിട്ട് ലീലയോട് പറയും, നിന്റെ വിവാഹം ഒരാഴ്ചക്കകം നടക്കാൻ പോകുന്നുവെന്ന്. അത് കേട്ട ലീല ഷോക്കായി പോവുകയാണ്. അവളുടെ സ്വപ്നവും എല്ലാം അവസാനിച്ച മട്ടിലിരിക്കുകയാണ്. കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുവാനായും തുടങ്ങി. അതേസമയം അറിവിന്റെ അമ്മ അവനെ വിളിച്ചിട്ട് ലീലയുടെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിച്ച കാര്യം പറയും. അത് കേൾക്കുന്ന അറിവിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നിശ്ചയവും കഴിഞ്ഞ് ഒരാഴ്ചക്കകം കല്യാണവുമാകും. സ്വന്തക്കാരെല്ലാം അവളുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ ലീലയ്ക്കാണെങ്കിലോ വല്ലാത്ത സങ്കടമാണ്. അങ്ങനെ താലികെട്ട് ദിവസം എത്തി. താലികെട്ടി കഴിഞ്ഞതും അറിവ് ലീലയുടെ കയ്യിൽ കൈവയ്ക്കുമ്പോൾ ലീല കൈ പെട്ടെന്ന് മാറ്റിക്കളയുകയാണ്. അറിവ് അവളുടെ മുഖത്ത് നോക്കുമ്പോൾ അവൾ കരയുകയാണ്. അറിവിന് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ അവർ വിവാഹമൊക്കെ കഴിഞ്ഞ് ചെന്നൈയിലേക്ക് യാത്ര തിരിക്കുകയാണ്. കാറിലിരിക്കവേ തന്നെ ലീലയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന കാര്യം അറിവിന് മനസ്സിലാകുന്നു. പോകുന്ന വഴിയിൽ പകുതി വെച്ച് ലീലയുടെ ഫ്രണ്ട്സൊക്കെ കാറിൽ വന്ന് കയറുകയാണ്.
അങ്ങനെ അവർ ചെന്നൈയിലുള്ള അറിവിന്റെ പുതിയ വീട്ടിലേക്ക് എത്തുകയാണ്. ലീലയോട് വലത് കാല് വെച്ച് കയറാൻ പറഞ്ഞപ്പോഴോ ലീല ഇടത് കാല് വെച്ച് കയറി പോവുകയാണ്. കൂടാതെ ലീലയുടെ കൂട്ടുകാരെല്ലാം പെട്ടിയും സാധനങ്ങളുമായി പിറകെയുണ്ട്. അവളോടൊപ്പമാണ് താമസവും. റൂമിലെത്തിയ ഉടനെ തന്നെ ലീല ഒരു തലയിണ എടുത്ത് പുറത്തേക്ക് ഇട്ടുകൊടുക്കും. അറിവിന് ആ റൂമിൽ ഇനി പ്രവേശനമില്ലെന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ അവൻ അവന്റെ സാധനങ്ങളും തലയിണയുമായി മറ്റൊരു റൂമിലേക്ക് പോവുകയാണ്. അറിവ് ആ റൂമിൽ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ സമയം രാത്രിയായി. വീടിന് പുറത്തുനിന്നും പാട്ടും ബഹളവും ഒക്കെ കേൾക്കുവാനായും തുടങ്ങി. എന്തെന്നറിയാൻ അറിവ് പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ പാർട്ടി നടക്കുകയാണ്. അപ്പോഴാണ് അറിവിനെ ഞെട്ടിക്കുന്നൊരു കാഴ്ച അവൻ കാണുന്നത്. ലീല നോക്കിയപ്പോഴോ കുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് വെള്ളമടിക്കുകയും കൂട്ടുകാരോടൊപ്പം ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അറിവ് അത് കണ്ട് ഞെട്ടിപ്പോകുന്നു. കാര്യം നാട്ടിൻപുറത്തുകാരിയായി ജീവിച്ച ലീല ഇവിടെ വന്നപ്പോൾ സ്വഭാവം മാറിപ്പോയല്ലോ. ലീലയാണെങ്കിലോ തന്റെ കഴുത്തിലിരുന്ന താലിമാലയൊക്കെ ഊരിക്കളയുകയാണ്. അതൊന്നും അറിവിന് താങ്ങാനായില്ല. അറിവ് നേരെ വന്ന് തന്റെ മാമനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അവന് വല്ലാത്ത വിഷമം. ഇതെല്ലാം ലീലയുടെയും ഫ്രണ്ട്സിന്റെയും പ്ലാനായിരുന്നു. ആദ്യം അറിവിന്റെ വിവാഹാലോചന വന്ന സമയം അവൾ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു, അവളുടെ ആഗ്രഹം നേടാൻ ഒരേ ഒരു വഴി ഈ ഒരു വിവാഹമാണ്. അച്ഛനോടൊപ്പം നിന്ന് അച്ഛൻ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവൾ ആഗ്രഹിക്കുന്ന ഹീറോയിൻ എന്ന പൊസിഷനിലേക്ക് അവൾക്ക് എത്താൻ കഴിയില്ല. പിന്നെ അറിവിന്റെ ഫോട്ടോ കണ്ടിട്ട് അവൻ പാവമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവനെ വിവാഹം കഴിക്കാനായി പറയും. അച്ഛൻ വേറെ ആരെങ്കിലും കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ ചിലപ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് നടന്നില്ലെങ്കിലോ എന്ന് ഫ്രണ്ട്സ് പറയുകയാണ്. കൂടാതെ അറിവുമായുള്ള നിശ്ചയം നടക്കുന്ന ദിവസം അവനോട് ചെന്നൈയിലേക്ക് താമസം മാറണം, എങ്കിലേ വിവാഹം നടക്കൂ എന്ന് പറയുവാനായി കൂട്ടുകാർ പറഞ്ഞിരുന്നു. അവൾ അതുപോലെ തന്നെ അവനോട് പറയുകയാണ്. അവളുടെ ആഗ്രഹത്തിന് അറിവ് എതിര് നിന്നില്ല. ചെന്നൈയിൽ തന്നെ വീട് വാങ്ങാമെന്നും സമ്മതിച്ചിരുന്നു. ഇതെല്ലാം അവരുടെ ഒരു പ്ലാനായിരുന്നു. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെയും ലീലയും ഫ്രണ്ട്സും മദ്യത്തിന്റെ ലഹരിയിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അറിവ് അവിടെ എത്തി വെള്ളം തളിച്ച് അവരെ ഉണർത്തുകയാണ്. എന്നിട്ട് ലീലയ്ക്കും ഫ്രണ്ട്സിനും കഴിക്കാനായിട്ട് അവൻ നല്ല ആഹാരമൊക്കെ ഉണ്ടാക്കി വെക്കും. ലീലയുടെ ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അവൻ പാവം എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കും. അത് കാണുന്ന ലീലയ്ക്ക് വല്ലാത്ത ദേഷ്യം വരികയാണ്. നിങ്ങളിവിടെ നിന്നു കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾ എന്നെ അവനെയും തമ്മിൽ ഒന്നിപ്പിക്കും, അതുകൊണ്ട് നിങ്ങളിനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനെ പറഞ്ഞു വിടും. വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന ലീലയോട് അറിവ് ചോദിക്കും, എന്താ പ്രശ്നം? വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണമെന്ന് പറയുമ്പോഴോ അത് കേട്ട ലീല പറയും, ഈ കല്യാണം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ ആഗ്രഹം ഒന്നും നടന്നിട്ടില്ല. ഞാനൊരു സിനിമാ നടിയാകണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഈ വിവാഹം കഴിച്ചത് തന്നെ എൻ്റെ സ്വപ്നങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ലെന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങി പോവുകയാണ്. അത് കേട്ട അറിവിന് അവളുടെ മനസ്സിൽ എന്താണ് പ്രശ്നമെന്നുള്ള കാര്യം മനസ്സിലായി.
എന്നിട്ടവൻ മാമനോട് പറയും, എനിക്ക് സത്യത്തിൽ അവളോടൊരു ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നിയിരുന്നു. പക്ഷേ അവളുടെ മനസ്സിലുള്ള പ്രശ്നം അറിഞ്ഞപ്പോൾ എനിക്ക് അവളോട് സ്നേഹം മാത്രമാണ്. എങ്ങനെയും അവളോടൊപ്പം നിന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ സ്വപ്നം നേടിയെടുക്കാൻ സഹായിക്കണമെന്ന ലെവലിലേക്ക് അറിവെത്തുകയാണ്. അങ്ങനെയിരിക്കെ അന്ന് രാത്രി അറിവും മാമനും കൂടി ഒരു ബാറിൽ പോവുകയാണ്. ബാറിലിരുന്ന് മദ്യപിച്ചു കൊണ്ടിരിക്കവേ മാമനോട് അറിവ് ചോദിക്കും, എങ്ങനെയാ ഞാൻ എൻ്റെ ഭാര്യയെ വളയ്ക്കുന്നത്, അതിനൊരു വഴി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അത് കേട്ട മാമൻ ചാടി എഴുന്നേറ്റ് സ്വന്തം ഭാര്യയെ വളയ്ക്കാനുള്ള വഴി ചോദിക്കുന്നോ എന്ന് ഉറക്കെ ചോദിക്കും. അത് കേൾക്കുന്ന വിക്രം എന്ന ബാറിന്റെ ഓണറാണെങ്കിലോ അവരടുത്തെത്തുകയാണ്. എന്നിട്ട് അറിവിനോട് ഭാര്യയുമായി എന്താ പ്രശ്നമെന്നൊക്കെ തിരക്കും. വിക്രമാണെങ്കിലോ അറിവിനോട് ആദ്യം ലീലയെ ഒന്ന് ഫോൺ വിളിക്കുവാനായി പറയും. അതേസമയം ലീലയാണെങ്കിലോ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു. ഒരു പരസ്യത്തിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ലീലയ്ക്കാണെങ്കിലോ കൂടെ നിൽക്കുന്ന ആളിനെ അറിവായിട്ട് തന്നെ തോന്നും. അവൾക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. അതോടുകൂടി അവൾക്ക് ആ അവസരം നഷ്ടമാകുന്നു. ഒരുപാട് ടേക്ക് എടുത്തിട്ടും ലീല ശരിയാകുന്നതേയില്ല. അതോടെ അവൾക്ക് ആ അവസരം നഷ്ടമായി. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു അറിവ് അവളെ ഫോൺ വിളിച്ചത്. കോൾ എടുക്കുമ്പോൾ അവൾക്ക് ആ നമ്പർ അറിയത്തേയില്ല. ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അറിവാണെന്ന് പറഞ്ഞതും അവൾ കോള് കട്ട് ചെയ്ത് കളയും. അവരുടെ പ്രശ്നം അത്രയും ഗുരുതരമാണെന്ന് വിക്രമിന് മനസ്സിലായി. അങ്ങനെ വിക്രം മറ്റൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. വിക്രമിന്റെ കയ്യിൽ ഒരുപാട് സിമ്മുകളുണ്ട്. അങ്ങനെ വിക്രം അതിലൊരു സിമ്മ് അറിവിന് നൽകിയിട്ട് നിന്റെ ഫോണിൽ 2 സിം ഇടാൻ പറ്റത്തില്ലേ, ഈ ഒരു സിം ഇട്ടിട്ട് അവളെ വിളിക്കുവാനായി പറയും. വിക്രം പറഞ്ഞതുപോലെ തന്നെ അറിവ് ലീലയെ വിളിക്കുകയാണ്. സൗണ്ട് മാറ്റിയാണ് സംസാരിക്കുന്നതും. എന്നിട്ട് പറയും, ഞാൻ നിന്റെ വലിയൊരു ഫാനാണ്. നീ അഭിനയിക്കുന്ന ഓരോ പരസ്യവുമൊക്കെ കാണുമ്പോൾ അത് എന്നോട് തന്നെ പറയുന്നതായിട്ടും എന്നോടൊപ്പം അഭിനയിക്കുന്നതായിട്ടും ഒക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ പേരെന്താ എന്ന് ലീല ചോദിക്കുമ്പോൾ വിക്രം എന്നവൻ കള്ളം പറഞ്ഞിട്ട് അവൻ പറയും, ഒരു നാൾ നീ എല്ലാവരും അറിയപ്പെടുന്ന ഒരു നായികയാവും, അന്ന് നിന്റെ ആദ്യത്തെ ഫാൻ ഞാനായിരിക്കുമെന്ന് പറയും. അത് കേൾക്കുന്ന ലീലയ്ക്ക് മറുപടിയൊന്നുമില്ല. അങ്ങനെ അവർ കോള് കട്ട് ചെയ്യുകയാണ്. അറിവ് വീട്ടിലെത്തുമ്പോൾ ലീല വീട്ടിലുണ്ട്. അറിവിനെ കണ്ടതും ദേഷ്യപ്പെട്ട് ലീല റൂമിലേക്ക് കയറി പോവുകയാണ്. കയറിപ്പോയ ലീല ഉടനെ തന്നെ വിക്രമിനെ കോൾ ചെയ്യും. അറിവിനാണല്ലോ ആ കോള് വരുന്നത്. കോള് കണ്ട അറിവ് ഉടനെ തന്നെ വീടിന്റെ ടെറസിൽ കയറി നിന്ന് സംസാരിക്കുവാനായും തുടങ്ങി. ലീലയാണെങ്കിലോ അവൻ ഒരുപാട് നന്ദി പറയും. ഞാൻ ഇതുപോലൊരു മോട്ടിവേഷൻ എല്ലാവരിൽ നിന്നും ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ആരും എന്നോട് അങ്ങനെയൊന്നും സംസാരിച്ചില്ല, അതുകൊണ്ട് ഒരുപാട് നന്ദി എന്ന് പറയും. അത് കേൾക്കുന്ന അറിവ്, നീ എപ്പോഴും ഇതുപോലെ ചിരിച്ച് സന്തോഷിച്ചിരിക്കണം, അതാണ് എനിക്കിഷ്ടമെന്ന് അവൻ പറയുകയാണ്. ലീലയുടെ മുഖത്ത് പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. വിക്രം എന്ന രീതിയിൽ അറിവ് പറഞ്ഞ ഓരോ മോട്ടിവേഷനും അവളിൽ സന്തോഷമുണ്ടാക്കി. അവൾ അവന്റെ സാമീപ്യം ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം അവർ രണ്ടുപേരും ഫോൺ വിളിയും സംസാരവും ഒക്കെയായി. ലീലയ്ക്ക് എന്താണ് ഇഷ്ടമെന്നും ഇഷ്ടമല്ലാത്തതെന്നും അറിവ് വിക്രം എന്ന കഥാപാത്രത്തിലൂടെ അറിഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ലീലയുടെ ഫ്രണ്ടായ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ വന്നിട്ട് ഒരു പ്രൊഡ്യൂസറിനെ എൻ്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമായി, അതിലെ നായികയായിട്ട് നിന്നെയാണ് സെലക്ട് ചെയ്തത്, ഉടനെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും, അതിനു മുമ്പ് പ്രൊഡ്യൂസറിനെ കാണണമെന്ന് പറയും.
ലീലയ്ക്ക് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ അവൾ പ്രൊഡ്യൂസറിനെ കാണാനായിട്ട് പോകാനിറങ്ങിയ ദിവസമായിരുന്നു അന്ന്. നല്ല മഴയും. അവൾ അങ്ങനെ വിക്രമിനെ വിളിച്ചിട്ട് തനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, പ്രൊഡ്യൂസറിനെ കാണാൻ പോവുകയാണെന്ന കാര്യം പറയുകയാണ്. അതേസമയം അറിവിന് മനസ്സിലാകും, കാര്യം നല്ല മഴയാണല്ലോ, പെട്ടെന്ന് അവൾക്ക് എത്തണമല്ലോ. അങ്ങനെ പോകുവാനായിട്ട് ഒരു വഴിയുമില്ലാതെ അവൾ അവളുടെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് നിൽക്കവേ അറിവ് അവിടെ എത്തിയിട്ട് അവൻ കൊണ്ടാക്കാം, കാറിൽ പോകാമെന്ന് പറയും. വേറെ വഴിയില്ലാത്ത ലീല അറിവിനൊപ്പം കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ പ്രൊഡ്യൂസറുള്ള സ്ഥലത്തെത്തി അവൾ കാണുവാനായി കയറി പോകും. അതേസമയം അറിവാണെങ്കിലോ ബാർ ഓണറായ വിക്രമിനെ വിളിച്ചിട്ട് കാര്യമെല്ലാം പറയും. പക്ഷെ അതേസമയം തന്നെ ലീല കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരികയാണ്. എന്താണ് കാരണമെന്ന് അറിവിനറിയാനേ പറ്റുന്നില്ല. വീട്ടിലെത്തിയ ഉടനെ തന്നെ അറിവ് വിക്രം എന്ന രീതിയിൽ ലീലയെ ഫോൺ വിളിക്കും. അപ്പോഴാണ് ലീല തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം തുറന്നു പറയുന്നത്. ലീലയാണെങ്കിലോ പ്രൊഡ്യൂസറിനെ കാണുവാനായി സന്തോഷത്തോടെ കയറി പോവുകയാണ്. അയാളോടൊപ്പം സന്തോഷമായി സംസാരിച്ചു കൊണ്ടിരിക്കവേ അയാൾ മറ്റൊരു കാര്യം അവളോട് ആവശ്യപ്പെട്ടു. അയാൾ പറയുന്ന രീതിയിലൊക്കെ നിന്നാൽ മാത്രമേ അവൾക്ക് സിനിമയിൽ അവസരം കിട്ടൂ എന്നുള്ളതായപ്പോൾ അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ പറയും, ഞാൻ അഭിനയിക്കാൻ മോഹിച്ച് നടക്കുന്നതല്ല തെറ്റ്, യഥാർത്ഥത്തിൽ ഞാനൊരു പെണ്ണായി ജനിച്ചതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞ് അവൾ കരയുന്നു. അതറിവിനെ സഹിക്കാനായി പറ്റിയില്ല. അവൻ നേരെ പ്രൊഡ്യൂസറിനെ കാണാനായി എത്തിയിട്ട് എല്ലാവരുടെയും മുന്നിലിട്ട് ഒരുപാട് തല്ലും. ഈ പ്രൊഡ്യൂസറിന്റെ പീഡനങ്ങളൊക്കെ സഹിച്ച് അവിടെ ഒരുപാട് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ സന്തോഷമാകും. അങ്ങനെ അടുത്ത ദിവസം പ്രൊഡ്യൂസറിനെ കിട്ടാതെ തങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുകയാണ് ലീലയും ഫ്രണ്ട്സും. അതേസമയം അറിവ് അവിടെ എത്തി കാര്യം തിരക്കുകയാണ്. അവർ കാര്യം തുറന്നു പറയും. അവർ പറയുന്നതെല്ലാം കേട്ട അറിവാണെങ്കിലോ ഈ സിനിമയ്ക്ക് മൊത്തം എത്ര രൂപ ചിലവാകും എന്ന് ചോദിക്കുമ്പോൾ ചെറിയ ബഡ്ജറ്റ് സിനിമയാണ്, 2 കോടി രൂപ മാത്രമേ ആകൂ എന്ന് പറയും. എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഈ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയും. അത് കേൾക്കുന്ന ലീലയുടെ ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷമാകും. അറിവിനെ ദൈവത്തിനെ പോലെ അവർ കാണുകയാണ്. എന്നാൽ ലീലയ്ക്കാണെങ്കിലോ അതിനൊട്ടും താല്പര്യമില്ല. എന്നിട്ട് സ്ക്രിപ്റ്റൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. കഥ എന്തെന്നാൽ രണ്ടുപേര് വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതോടെ അവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒടുവിൽ ആ പ്രശ്നങ്ങൾ എന്തായി, അവർ തമ്മിൽ ഒന്നിക്കുമോ എന്നൊക്കെയാണ് ആ സിനിമ. സിനിമയുടെ പേര് റോമിയോ. പിന്നെ സിനിമയിൽ ചെറിയ ഇന്റിമേറ്റ് രംഗങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടുകാരൻ പറയുന്നത് കേൾക്കുന്ന അറിവിന് ലീലയാണല്ലോ നായിക, അവന് സഹിക്കാനായില്ല. അവൻ പറയും, എന്നാൽ ശരി, ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഈ സിനിമയിലെ നായകൻ ഞാനായിരിക്കണമെന്ന് പറയും. അറിവാണ് അഭിനയിക്കുന്നതെങ്കിൽ ലീല അഭിനയിക്കില്ലെന്ന് പറയും. എന്നാൽ കൂട്ടുകാർക്കാണെങ്കിലോ അവരുടെ ആഗ്രഹം നടക്കാനുള്ള അവസാനത്തെ വഴിയാണ്, അതിന് തടസ്സം നിൽക്കരുത് എന്നൊക്കെ അവളടുത്ത് പറയുന്നതിനാൽ ഒരു നിമിഷം ചിന്തിച്ച ലീല അതിന് തയ്യാറാവുകയാണ്. എന്നാൽ ലീലയ്ക്കാണെങ്കിലോ ഈ കോലത്തിലൊക്കെ അറിവ് അഭിനയിച്ചാൽ ആര് സിനിമ കാണാൻ കയറാനാ, ഉറപ്പായും പൊട്ടും എന്നുള്ള രീതിയിലൊക്കെ അവൾക്ക് സംശയമുണ്ടാകുന്നു. അത് കേട്ട കൂട്ടുകാരി ആ സെക്ഷൻ എനിക്കുള്ളതല്ലേ, എനിക്കത് വിട്ടേരെ എന്ന് പറയും. അങ്ങനെ അടുത്ത ദിവസം ലീലയുടെ കൂട്ടുകാർ അറിവിനെ കൊണ്ടുപോയി മേക്ക് ഓവർ ചെയ്തെടുക്കുകയാണ്. വീട്ടിലേക്ക് വരുന്ന അറിവിനെ കണ്ട് ലീല തന്നെ ഷോക്കായി പോകും. നല്ല ലുക്കായി വരികയാണ് അറിവ്. അങ്ങനെ ഷൂട്ടിംഗ് ആരംഭിച്ചു. അറിവിനാണെങ്കിലോ അഭിനയിക്കാനൊന്നും അറിയാത്തതിനാൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ്.
ലീലയുമായി ഒരു കിസ് സീൻ ഉണ്ടെന്ന് പറയുമ്പോൾ അറിവിന് ഒരുപാട് സന്തോഷമാകും. പക്ഷേ ബലൂൺ കൊണ്ടവർ അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ലീലയ്ക്കാണെങ്കിലോ അവനോടൊപ്പം അഭിനയിക്കുന്നതിന് ഒട്ടും താല്പര്യമേയില്ല. ഫോട്ടോ എടുക്കാൻ പോലും അവൾ തയ്യാറാകുന്നതേയില്ല. ഷൂട്ടിംഗ് നടക്കുന്ന സമയമെല്ലാം വിക്രം എന്ന രീതിയിൽ അറിവ് വിളിച്ച് അവൾക്ക് ഒരുപാട് മോട്ടിവേഷൻ ഒക്കെ നൽകുന്നുണ്ട്. ലീലയ്ക്കും അറിവിനുമിടയിൽ ഇന്റിമസി വർക്കാവാത്തതിനാൽ അവർ ഒരു കോച്ചിനെ വെക്കുവാനായും തീരുമാനിക്കും. അങ്ങനെ കോച്ച് വന്ന് അവരോട് സംസാരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണെന്നറിയുന്നു. അത് മനസ്സിലാക്കിയ കോച്ച് ലീലയോട് നിനക്ക് എന്തിന്റെ പ്രശ്നമാ എന്ന് ചോദിച്ചിട്ട് ഇറങ്ങിപ്പോവുകയാണ്. വിക്രം എന്ന രീതിയിൽ അറിവ് ലീലയുമായി സംസാരിക്കുകയാണ്. അതേസമയം അവളുടെ വീട്ടിന് മുന്നിൽ ഒരു ഗിഫ്റ്റ് വരികയാണ്. അത് വിക്രം അയച്ചതായിരുന്നു. എന്തിനാ ഈ ഗിഫ്റ്റൊക്കെ എന്ന് ചോദിച്ച് ലീല അത് എടുക്കുമ്പോൾ അതിനുള്ളിൽ ഒരു കണ്ണാടിയായിരുന്നു. ഈ കണ്ണാടി കാണുമ്പോൾ നിനക്കെപ്പോഴും കോൺഫിഡൻസ് കൂടണം, നീ നന്നായി അഭിനയിക്കണമെന്നും വിക്രം പറയും. അത് കേട്ട് സന്തോഷവതിയായ ലീല എനിക്ക് നിന്നെ കാണണമെന്ന് വിക്രമിനോട് പറയും. അതിന് വിക്രമിന് മറുപടിയില്ലായിരുന്നു. അക്കാര്യം അവൻ യഥാർത്ഥ വിക്രമായ ബാർ ഓണറിനോട് തുറന്നു പറയുകയാണ്. അപ്പോൾ ആ വിക്രം പറയും, നീ ഒരു കാര്യം ചെയ്, ഇനി ലീല വിളിച്ചാൽ ഫോൺ എടുക്കണ്ടെന്ന് പറയും. അതതുപോലെ അറിവ് അനുസരിക്കുകയാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ അറിവ് ലീലയെ വിളിക്കാതായി. അതവളിൽ വല്ലാത്ത മാറ്റമുണ്ടാക്കുകയാണ്. അവൾ വല്ലാത്ത ഡിപ്രഷനിലേക്കും പോകുന്നു. അങ്ങനെ സിനിമയുടെ പൂജാ ദിവസമെത്തി. ലീലയുടെ അച്ഛനാണെങ്കിലോ എന്തിനാ നീ അവൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവളുടെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു അത്രയേ ഉള്ളൂവെന്ന് അറിവ് അച്ഛനോട് പറയുകയാണ്. അച്ഛൻ അതിന് മറുപടി ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കവേ രാത്രി ഷൂട്ട് നടക്കുന്ന സമയമായിരുന്നു. ലീല മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കവേ അവൾ ഡള്ളായിരിക്കുകയാണ്. അതേസമയം അറിവ് അവിടേക്ക് നടന്നു വരും. അറിയാതെ അവന്റെ കൈതട്ടി മേക്കപ്പ് മാന്റെ കയ്യിൽ നിന്നും വിക്രം ഗിഫ്റ്റ് കൊടുത്ത ആ ഒരു കണ്ണാടി തറയിൽ വീണ് പൊട്ടുന്നു. അത് കാണുന്ന ലീല ഷോക്കായി പോകും. എന്നിട്ട് അറിവിനോട് ചോദിക്കും, നിനക്ക് കണ്ണ് കണ്ടൂടെ, ഈ ഒരു ഗിഫ്റ്റിന്റെ വാല്യൂ എത്രയാണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നു. പിന്നീട് അതിനുശേഷം അവൾ അഭിനയിക്കുമ്പോഴെല്ലാം അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. വിക്രമിന്റെ പേരൊക്കെ അവൾ പറയുന്നുണ്ട്. അത് കാണുന്ന അറിവ് ലീല വിക്രമിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്ന കാര്യം മനസ്സിലാവുകയാണ്. ഇനി എന്ത് വന്നാലും പ്രശ്നമില്ല, ലീലയെ വിളിക്കാമെന്ന് തീരുമാനിക്കും. അങ്ങനെ വീണ്ടും ലീലയുടെ ഫോണിലേക്ക് വിക്രമിന്റെ കോൾ വരും. എന്നിട്ട് അറിവ് പറയും, ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ഈ വിക്രം നിന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് അവൾക്ക് വാക്ക് കൊടുക്കുന്നു. ലീലയ്ക്കും സന്തോഷമാവുകയാണ്. അതിനുശേഷം ലീല നന്നായി അഭിനയിക്കും. ലീല സന്തോഷവതിയായത് അറിവ് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീടുള്ള സീൻ എന്തെന്ന് വെച്ചാൽ നായികയെ വില്ലന്മാർ തട്ടിക്കൊണ്ടു പോയെടുത്തു നിന്നും നായകൻ രക്ഷിക്കുന്നതാണ്. അങ്ങനെ സെറ്റിലേക്ക് എത്തുകയാണ് അറിവ്. സെറ്റാണെങ്കിലോ തീയെല്ലാം കൊളുത്തി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ആ തീയൊക്കെ കാണുന്ന അറിവിന് വല്ലാത്ത വെപ്രാളമുണ്ടാകുവാനായും തുടങ്ങി. അവന് തീ വല്ലാത്ത പേടിയാണല്ലോ. അങ്ങനെ എല്ലാവരും അവനടുത്തെത്തി സമാധാനിപ്പിക്കും. ആ സമയം അവൻ പറയുന്നുണ്ട് അവന് തീ പേടിയാണെന്ന്.
അതെല്ലാം ലീല ശ്രദ്ധിക്കുന്നുമുണ്ട്. ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന സമയം തന്നെ അറിവ് തല്ലിയ ആ ഒരു പ്രൊഡ്യൂസർ അവിടെ എത്തുകയാണ്. അയാൾ അവിടെ വെച്ച് അറിവിനെ കാണും. എന്നാൽ അയാളുടെ മനസ്സ് നിറച്ച് പ്രതികാരമാണ്. എങ്ങനെയും അറിവിനെതിരെ പ്രതികാരം വീട്ടുവാനായി അയാൾ തീരുമാനിക്കും. അങ്ങനെ ഷൂട്ടിങ്ങിനായി റെഡിയാക്കി വെച്ചിരുന്ന ഗുണ്ടകൾക്കിടയിലേക്ക് പ്രൊഡ്യൂസറിന്റെ ആളുകളും ചേരുന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ വലിയ ഫൈറ്റ് നടക്കുകയാണ്. കൂടാതെ ലീലയെയും അവിടെ കെട്ടിയിട്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ കയറി സെറ്റിലുണ്ടായിരുന്ന എല്ലാവരെയും നിയന്ത്രിച്ചു നിർത്തുകയാണ്. ആർക്കും തടയാനായില്ല. ഒരുപാട് പേർ ചേർന്ന് അറിവിനെ ഒരുപാട് തല്ലി. എന്നാൽ അടികൊണ്ട് വീണ അറിവാണെങ്കിലോ തന്റെ തീയോടുള്ള പേടിയും എല്ലാം മറന്ന് കുട്ടിക്കാലത്ത് നഷ്ടമായ തന്റെ കളിക്കൂട്ടുകാരി തന്റെ സ്വന്തം സഹോദരിയായ ജനനിയെ ഓർക്കുകയാണ്. എന്നിട്ടവൻ നേരെ എഴുന്നേറ്റ് നിന്ന് ഫൈറ്റ് ചെയ്യും. അതിനുശേഷം പോയി ലീലയെയും രക്ഷിക്കുകയാണ്. ആ ഒരു ഫൈറ്റിൽ അറിവിന് നന്നായി പരിക്ക് പറ്റി. ഹോസ്പിറ്റലിൽ കിടക്കുന്ന അറിവിനെ കാണുവാനായിട്ട് ലീലയുടെ ഫ്രണ്ട്സും ലീലയും ഒക്കെ എത്തുകയാണ്. അറിവിനെ കാണാനെത്തിയ ലീല പറയും, ഞാൻ നിങ്ങളെ ഇതുവരെയും സ്നേഹിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതെൻ്റെ മനസ്സിൽ ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇനി എനിക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യരുത്. ഇതോടുകൂടി നമ്മൾ രണ്ടും രണ്ട് വഴിക്ക് പോകണം എന്ന രീതിയിലെല്ലാം ലീല സംസാരിക്കുകയാണ്. അതെല്ലാം അറിവിനെ വല്ലാത്ത വിഷമത്തിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ലീല പുറത്തു വന്നതിന് ശേഷം വിക്രമിനെ ഫോൺ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് പറയും, നമ്മൾ ഒരുപാട് വെറുക്കുന്ന ഒരാളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും, പറ്റും. യഥാർത്ഥ സ്നേഹമാണെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. നമ്മൾ സ്നേഹിക്കുന്ന ആളിനെ നഷ്ടപ്പെടുന്നത് ഒരു വല്ലാത്ത വേദനയാണല്ലേ? അങ്ങനെ എന്തെങ്കിലും വേദന വിക്രം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന എൻ്റെ സഹോദരി ജനനിയെ എൻ്റെ കൈവിട്ട് ഇന്ന് വരെയും അവൾ പോയിട്ടില്ല. അവൾക്ക് സംസാരിക്കുവാനോ കേൾക്കുവാനോ കഴിയില്ല. പക്ഷേ എൻ്റെ അനുജത്തി ആ ഒരു കലാപത്തിൽ എൻ്റെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് അന്ന് ആ കലാപം നടന്ന സംഭവമെല്ലാം അവൻ ലീലയോട് തുറന്നു പറയും. അതിനുശേഷമാണ് എനിക്ക് തീയോട് ഇത്ര പേടിയെന്നും വിക്രം പറയുകയാണ്. വിക്രം പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുകയാണ് ലീല. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ അറിവ് നേരെ തന്റെ നാട്ടിലേക്കാണ് വന്നത്. ലീല ആഗ്രഹിക്കുന്ന ഡിവോഴ്സ് അവൾക്ക് നൽകിയതിനു ശേഷം മലേഷ്യയിൽ പോയി വീണ്ടും അവിടെ തന്നെ താമസിക്കുവാനാണ് അറിവ് തീരുമാനിക്കുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിക്രമിന്റെ ഫോണിലേക്ക് ലീല വീണ്ടും വിളിക്കും. എന്നിട്ട് പറയും, എനിക്ക് എന്തായാലും നേരിൽ കാണണം, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അറിവ് നേരെ വന്ന് ബാർ ഓണറായ വിക്രമിനോട് പറയും. അപ്പോൾ വിക്രം ഇതെല്ലാം കേട്ടിട്ട് പറയും, ഉറപ്പായും ലീല ആ വിക്രമിനെ പ്രണയിക്കുന്നുണ്ട്, അല്ലായിരുന്നെങ്കിൽ അവൾ ഉറപ്പായും വിവാഹം കഴിഞ്ഞ കാര്യം തുറന്നു പറയുമല്ലോ. നീ ഒരു കാര്യം ചെയ്, നാളെ അവളുടെ സ്വന്തം ഭർത്താവായി തന്നെ അവളുടെ മുമ്പിൽ ചെന്ന് നില്ല്, അപ്പോൾ അവളുടെ പെരുമാറ്റവും എക്സ്പ്രഷനും എന്തെന്നറിയാമല്ലോ എന്ന് പറയും. അങ്ങനെ അടുത്ത ദിവസം ലീല വിക്രമിനോട് പറഞ്ഞ അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ അറിവായിട്ട് അവൻ ചെല്ലുകയാണ്. എന്നിട്ട് എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വരും, ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് അവൾ മറുപടി പറയുന്നു.
ഈ ഫ്രണ്ടിന് നീ വിവാഹം കഴിഞ്ഞതാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ വല്ലാതെ ടെൻഷനാകുവാനായും തുടങ്ങി. അതേസമയം അവിടേക്കൊരു പെൺകുട്ടി നടന്നു വരികയാണ്. ആരാ ഈ പെൺകുട്ടി എന്നറിവ് ചോദിക്കുമ്പോൾ അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കാണാതെ പോയ സഹോദരിയാണെന്ന് പറയും. അത് കേൾക്കുന്ന അറിവ് ഷോക്കായി പോവുകയാണ്. അവൻ്റെ കണ്ണുകളൊക്കെ നിറയുവാനായും തുടങ്ങി. കാരണം ആ ഇരിക്കുന്നത് അറിവിൻ്റെ സ്വന്തം സഹോദരിയാണ്. തൻ്റെ സഹോദരിയെ നേരിൽ കണ്ട സഹോദരനാണെങ്കിലോ സങ്കടം സഹിക്കാനാകാതെ പുറത്തു വന്ന് പൊട്ടിക്കരയും. അതിനുശേഷം വിക്രം എന്ന രീതിയിൽ അവളെ ഫോൺ വിളിച്ചിട്ട് എനിക്കിന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കോളും കട്ട് ചെയ്യുകയാണ്. അതിന് ലീല ഒന്നും പ്രതികരിക്കുന്നതേയില്ല. വീണ്ടും അറിവ് തിരികെ വന്നിട്ട് എങ്ങനെ ഈ ഫ്രണ്ടിന്റെ സഹോദരിയെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഇവൾ ഇത്രയും നാൾ സിലോണിലായിരുന്നു, മാത്രവുമല്ല ഈ കുട്ടിക്ക് സംസാരിക്കുവാനൊന്നും കഴിയത്തില്ലല്ലോ, അതുകൊണ്ട് കാണാതായവരെയൊക്കെ കണ്ടെത്തി കൊടുക്കുന്ന ഒരു സൈറ്റുണ്ട്, അതുവഴി കണ്ടെത്തിയതാണെന്നും അവൾ പറയുന്നു. അതെല്ലാം കേട്ട അറിവ് തന്റെ സങ്കടമെല്ലാം മനസ്സിലൊതുക്കി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പോകുവാനായി എഴുന്നേൽക്കും. തന്റെ സഹോദരിയെ ഒന്നും കൂടി അവൻ നോക്കുകയാണ്. പോകാനായി അറിവിറങ്ങുന്ന സമയം ലീലയോട് ചോദിക്കും, ഒരു ഫ്രണ്ടിന് വേണ്ടി നീ ഇത്രയും ചെയ്യാൻ തയ്യാറായി, അപ്പോൾ നിനക്ക് ആ ഫ്രണ്ടിനെ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുന്നതിന് ലീല മറുപടി ഒന്നും പറയുന്നില്ല. അറിവ് അക്കാര്യമെല്ലാം ബാർ ഓണറായ വിക്രമിനോട് വന്ന് പറയും. വിക്രം ചോദിക്കും, സ്വന്തം അനുജത്തിയെ കണ്ടപ്പോൾ ജനനി ഞാനാണ് നിന്റെ ചേട്ടനെന്ന് പറയാത്തതെന്തെന്ന് ചോദിക്കുമ്പോൾ പറ്റില്ല, കാരണം വിക്രം എന്ന വേഷം കെട്ടി ലീലയെ ഞാൻ പറ്റിച്ചപ്പോൾ അവസാനം സഹോദരിയെ കാണുമ്പോൾ സത്യമെല്ലാം പറഞ്ഞാൽ ഇവന് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും ചെയ്തതെന്ന് അവൾ കരുതില്ലേ? ജനനി തന്നെ എന്ത് വിചാരിക്കും? നാളെ ലാസ്റ്റ് ഡേ ഷൂട്ട്, ഞാൻ സത്യമെല്ലാം തുറന്നു പറയും. സിനിമയിലും ഡിവോഴ്സ്, ജീവിതത്തിലും ഡിവോഴ്സ് എന്ന് പറയുകയാണവൻ. അടുത്ത ദിവസം ലീലയോട് സംസാരിക്കുവാനായി എത്തുകയാണ്. ഷൂട്ടിംഗ് നടക്കുകയാണ്. അറിവാണെങ്കിലോ ലീലയോട് പറയും, നീ ആഗ്രഹിച്ചത് ഒരു ഹീറോയെ പോലെയുള്ള ഹസ്ബൻഡിനെയാകും, പക്ഷേ ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. എൻ്റെ മനസ്സിൽ നിന്നോടുള്ള സ്നേഹം വളരെ വലുതാണ് എന്ന് പറഞ്ഞ് ഡിവോഴ്സ് പേപ്പറും താലിമാലയും അവൾക്ക് കൊടുത്തിട്ട് പോകുന്നു. അങ്ങനെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഡിവോഴ്സ് സീനാണ്. അതേസമയം തന്നെ അറിവിൻ്റെ ഫോണിലേക്ക് കോൾ വരും. ലീല ആയിരുന്നു വിളിച്ചത്, അതും വിക്രമിന്റെ നമ്പറിൽ. അവൾ മനഃപൂർവ്വം ഫോൺ ചെയ്തതാണ്. ഫോണെടു വിക്രം എന്നവൾ പറയും. അവൾ എങ്ങനെ ഇതറിഞ്ഞെന്നാൽ ഹോസ്പിറ്റലിൽ വെച്ച് അറിവിന്റെ മാമൻ ലീലയെ ഒരുപാട് വഴക്ക് പറയും. അവനെ ഒരു 2 ദിവസം നിനക്ക് നോക്കാൻ വയ്യേ, അവന് തീയെന്നാൽ പേടിയാണെന്ന് മാമൻ പറയുമ്പോൾ വിക്രം മുമ്പ് സംസാരിച്ചിരുന്നപ്പോൾ അവളോട് തീ പേടിയാണെന്ന് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വരും. അങ്ങനെ സംശയം തീർക്കാനായിട്ട് അവൾ കോൾ ചെയ്ത് അറിവിനെ നോക്കുമ്പോൾ അറിവാണ് ഫോണെടുത്ത് സംസാരിക്കുന്നതും. എന്നിട്ട് ലീല പറയും, എനിക്ക് ദേഷ്യം വന്നു ഒരാളെന്നെ ഇത്രയും പറ്റിച്ചതിൽ. പക്ഷേ ഞാൻ എന്തിനു ദേഷ്യപ്പെടണം ഒരാളെന്നെ ഇത്രയും സ്നേഹിക്കുന്നതിനോ? എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തതിനൊക്കെ എനിക്ക് എന്ത് ചെയ്യാനാകുമെന്ന് ഞാൻ ചിന്തിച്ചു. വിക്രമായി സംസാരിക്കുമ്പോൾ നഷ്ടമായി പോയ സഹോദരി ജനനിയെപ്പറ്റി പറഞ്ഞിരുന്നു. തീയിൽ നിന്നെന്നെ രക്ഷിക്കുമ്പോൾ ജനനി എന്നാണ് എന്നെ നിങ്ങൾ വിളിച്ചത്. ജനനിയെ എങ്ങനെയും കണ്ടുപിടിക്കണമെന്ന് എനിക്ക് തോന്നി. വിക്രമിന് വേണ്ടിയിട്ടല്ല, അറിവിന് വേണ്ടിയിട്ട്. ജനനിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ എല്ലാം നിങ്ങൾ തുറന്നു പറയുമെന്ന് കരുതി. അപ്പോൾ ഞാനും എൻ്റെ മനസ്സിലുള്ളത് പറയാമെന്ന് കരുതി.
ലൈഫിൽ എല്ലാ പെൺകുട്ടിക്കും ഒരു ഫ്രണ്ട് ആവശ്യമാണ്, മോട്ടിവേറ്റ് ചെയ്യാൻ, അവൾക്കെല്ലാം തുറന്നു പറയാൻ. അത് മാത്രമാണ് എനിക്ക് വിക്രം. എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന എൻ്റെ ഭർത്താവ് അറിവ്, ഞാൻ ഇരുട്ടിലിരുന്നപ്പോൾ എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ ഫ്രണ്ട് വിക്രം. ഇവർ രണ്ടാളും ഒരാളാണെന്നറിയുമ്പോൾ ഇത്ര ലക്കിയായ പെണ്ണ് വേറെ ആരാ? ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, വിക്രമിനെ അല്ല എൻ്റെ ഭർത്താവ് അറിവിനെ എന്ന് പറഞ്ഞ് അവനെ കെട്ടിപ്പിടിക്കും. ഇനി മുതൽ എൻ്റെ പ്രണയം അപ്പോൾ വൺ സൈഡ് അല്ലല്ലോ എന്നവൻ ചോദിച്ച് അവളെ തിരിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമാകുന്നു. അങ്ങനെ രണ്ടാളും ഒന്നിച്ച് വീട്ടിലേക്കെത്തുമ്പോൾ സഹോദരിയായ ജനനി അവിടെയുണ്ട്. അവളെ കെട്ടിപ്പിടിച്ച് അവൻ ഒരുപാട് കരയും. അതിനുശേഷം ജനനിയെ അച്ഛനും അമ്മയ്ക്കും മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അവർ സന്തോഷം കൊണ്ട് കരയും. അങ്ങനെ സിനിമ ഹിറ്റായി. പറഞ്ഞ പോലെ തന്നെ ലീലയുടെ ആദ്യ ഫാനായി അറിവ് അവിടെ തന്നെയുണ്ട്. രണ്ടാളും പുതിയ ജീവിതം ആരംഭിക്കുന്നത് കാണിച്ചും കൊണ്ട് സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.